സ്കൂൾ കായികമേളയിൽ കാണികളെ ഹരം കൊള്ളിച്ച് സീനിയർ ആൺകുട്ടികളുടെ ലോങ് ജംപ് മത്സരം. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് മലപ്പുറത്തിന്റെ ആദിൽ ജസീം. ഇന്ത്യൻ ജേഴ്സിയിൽ ഒരിക്കലെങ്കിലും മത്സരിക്കാൻ ഇറങ്ങണമെന്നാണ് ആദിൽ ജസീമിന്റെ ആഗ്രഹം.
സീനിയർ ആൺകുട്ടികളുടെ ലോങ് ജംപ് മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ മലപ്പുറത്തിന്റെ അഭിമാന താരം ആദിൽ ജസീം നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
മത്സരം ടൈറ്റായിരുന്നു. ഞാൻ എൻ്റെ മാക്സിമം ചെയ്തു, അത്രേ ഉള്ളൂ.
എത്ര ചാടി?
ഞാൻ 190 ജില്ലയിൽ നിന്ന് ക്ലിയർ ആക്കിയത്. പിന്നെ ഇവിടെ വന്നിട്ട് 191 ചെയ്തു, തേർഡ് വന്നു. ചാൻസ് വൈസാ വന്നേ, തേർഡ്. ഹാപ്പിയാണ്.
സ്വർണം പ്രതീക്ഷിച്ചിരുന്നോ?
ഈ സ്വർണ്ണം അല്ലെങ്കിലും ഒരു മെഡൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അത് കിട്ടി.
എത്ര കാലമായി പ്രാക്ടീസ് തുടങ്ങി?
പ്രാക്ടീസ് തുടങ്ങിയിട്ട് മൂന്ന് വർഷം. 3 വർഷം.
ഇത് അത്ലറ്റിക്സ് ലോങ് ജമ്പ് പ്രൊഫഷണലാക്കി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
ആ, ആഗ്രഹം ഇന്ത്യൻ്റെ ഒരു ജേഴ്സി അതിട്ട് ഒരു വട്ടം ചാടണം, ഒറ്റ വട്ടം, അതാണ് ആഗ്രഹം.
ആഗ്രഹം എന്തായാലും സഫലമാണ്. ഇന്ത്യൻ ജേഴ്സിയിൽ ലോങ് ജമ്പ് മത്സരങ്ങളിൽ പങ്കെടുക്കണമെന്ന വലിയ ആഗ്രഹമാണ് ആദിൽ ജസീം നമ്മളോട് പങ്കുവെക്കുന്നത്. ആ ആഗ്രഹം ജസീമിന് സഫലമാകട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. മഹാരാജ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറാമാൻ ഗോവിന്ദ് കെയറിനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News.